Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. Surabhi, good morning Surabhi. Yeah sure Surabhi, ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു current affairs എന്ന് പറയുന്നത് എല്ലാ എക്സാമിനും കൂടിയിട്ടാണ്. ഇപ്പോൾ PSCക്ക് മാത്രമല്ല, PSC, RRB, SSC, കാരണം നമ്മൾ നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലും ഒക്കെ current affairs നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. Thank you. Improvement ഉണ്ടെങ്കിൽ വളരെ സന്തോഷം. Thank you Surabhi, thank you Surabhi. Sabira, good morning Sabira. Rafi, hi Rafi. Aswathy hi. Aradhya hi. അപ്പൊ നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്തിടെ വാർത്തകൾ കണ്ട ഫുൽക്കാരി എംബ്രോയിഡറി ഏത് പ്രദേശത്താണ് ഉദ്ഭവിച്ചത്? രാജസ്ഥാനും ഗുജറാത്തിലും, മഹാരാഷ്ട്രയിലും കർണാടകയിലും, ഉത്തർപ്രദേശിലും ബീഹാറിലും, പഞ്ചാബിലും ഹരിയാനയിലും. ഏതിലാണ് വരുന്നത്? അടുത്തിടെ വാർത്തകളിൽ കണ്ട ഫുൽക്കാരി എംബ്രോയിഡറി ഏത് പ്രദേശത്താണ് ഉദ്ഭവിച്ചത്? ഏത് പ്രദേശത്താണ് ഉദ്ഭവിച്ചത് Phulkari embroidery? High court assistant notification most probably ഏപ്രിലില് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ആരാധ്യ സി ആണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ അറിയിക്കും കേട്ടോ. ഒന്നല്ലെങ്കിൽ ഈ ചാനലിൽ അറിയിക്കുക, അല്ലെങ്കിൽ എൻ്റെ മറ്റേ ചാനലിലാണെങ്കിൽ ഏതെങ്കിലും ചാനലിൽ അറിയിക്കുവേ. ആരാധ്യ സി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അടുത്തിടെ വാർത്തകൾ കണ്ട ഫുൽക്കാരി എംബ്രോയിഡറി ഏത് പ്രദേശത്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, പഞ്ചാബും ഹരിയാനയും ആണ്. അടുത്തത്, ലിബറേറ്റഡ് റെമിറ്റൻസ് സ്കീം ഏത് ഇന്ത്യൻ നിയമത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? Reserve Bank of India Act 1934, Foreign Exchange Regulation Act 1973, Foreign Exchange Management Act 1999, Company Act 2013. ഏതാണ്? അറിയില്ല. ഇത് കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണോ അശ്വതി? ടഫിന്റെ ആള് വന്നില്ലേ? വിനു ആണ് ടഫിന്റെ ആള്.
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് 1999 ആണ് കേട്ടോ. അടുത്തത്, പാൻഗോലക വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിം, ത്രിപുര, ആസാം, മേഘാലയ. പാൻ ഗോലക വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്റെ വക ഇന്ന് ചെലവ് വന്നു. എന്തിനാ ആ ഇൻസ്റ്റഗ്രാം, അഭിനന്ദ് അങ്ങനെ പറയും, ഇൻസ്റ്റഗ്രാം വീഡിയോ 1 മില്യൺ ആയി. ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് 1 മില്യൺ ആയി. അപ്പൊ അതിനാണ് ചെലവ് അഭിനന്ദ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ 1 മില്യൺ ആയതുകൊണ്ട് എനിക്കൊരു ഗുണമില്ല എന്ന് അഭിനന്ദ് മനസ്സിലാവുന്നില്ല. മീൻസ് ആ ഒറ്റൊരു വീഡിയോക്ക് റീച്ച് ആയി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ പൈസ ഒന്നും കിട്ടൂല. ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, സിക്കിമാണ് വരുന്നത്. അപ്പൊ പാൻഗോലക വന്യജീവി സങ്കേതം സിക്കിമിലാണുള്ളത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ചുവന്ന ചെവിയുള്ള സ്ലൈഡർ ആമയുടെ IUCN സംരക്ഷണ നില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Vulnerable, least concern, near threaten, endangered. ഏതാണ്? ഏതാണ് വരുന്നത്? അശ്വതി ബി ആണ്. ഓക്കെ, ആരാധ്യ ബി ആണ്, അശ്വതി എ ആണ്. അല്ല, അശ്വതി ഇപ്പൊ ബി ആണ്, നേരത്തെ ആയിരുന്നു. കണ്ണുണ്ണിയപ്പോ അത് ഇൻസ്റ്റഗ്രാമിലെ വീഡിയോ ആയിരുന്നു കണ്ണുണ്ണി. ഓപ്ഷൻ ബി ആണ്, ലീസ്റ്റ് കൺസേൺ ആണ്. ലീസ്റ്റ് കൺസേൺ ആരാധ്യ ശരിയാണ്, ലീസ്റ്റ് കൺസേൺ ആണ് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട പാണ്ടോ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? സത്ലജ്, രവി, ബിയാസ്, ഷനാബ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട പാണ്ടോ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്?
അടുത്തിടെ വാർത്തകൾ കണ്ട പാണ്ടോ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. സി ആണ് ആരാധ്യ പറയുന്നത്. അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ്. ബിയാസിലാണ് പാണ്ടോ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ബിയാസ് നദിയിലാണ് പാണ്ടോ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, അന്താ ശരിയാണ് കേട്ടോ, സി ആണ്. ഖനനത്തിന്റെ പശ്ചാത്തലത്തിൽ ടൈലിങ്ങുകൾ എന്താണ്? ഖനനം ചെയ്ത അയിരിന്റെ സംസ്കരണത്തിൽ നിന്നുള്ള അവശിഷ്ട വസ്തുക്കൾ, നദികളിലേക്ക് തുറന്നുവിടുന്ന മാലിന്യജലം, പൂർത്തിയായ ധാതു ഉൽപ്പന്നങ്ങൾ, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. ശ്രീഹരി കാസർഗോഡ് സി ആണ്. നേരത്തെ പറഞ്ഞത് ശരിയാണ് കേട്ടോ, നേരത്തെ സി തന്നെയായിരുന്നു. ഇതിലേതാണ് വരുന്നത്? എ ആണ് അശ്വതി പറയുന്നത്. ആരാധ്യ എ ആണ്. ശ്രീഹരി എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ തന്നെയാണ്. ഖനനം ചെയ്ത അയിരിന്റെ സംസ്കരണത്തിൽ നിന്നുള്ള അവശിഷ്ട വസ്തുക്കളാണ് ടൈലിങ്ങുകൾ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, ചമ്പലിന് ശേഷം ഏറ്റവും കൂടുതൽ ഗരിയലുകൾ, അതായത് മത്സ്യം ഭക്ഷിക്കുന്ന മുതലകൾ ഉള്ള രണ്ടാമത്തെ പ്രധാന നദിയായി ഉയർന്നു വന്ന നദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം ചമ്പലാണ്, അപ്പൊ അതിന് ശേഷം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗാഗ്ര, ഗണ്ഡക്, മഖൻ, കോസി. മഖൻ അല്ല കേട്ടോ, മഖൻ എന്ന് പറഞ്ഞ നദിയില്ല, സോണാണ്. ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിനെ കൊണ്ടുള്ളൊരു കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. മകൻ അത്രേ. ഏതാണ്? ആരാധ്യ ബി ആണ്, അശ്വതി ബി ആണ്, ശ്രീഹരി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്, ഗണ്ഡക്കാണ് വരുന്നത്. ഓക്കെ, ഗണ്ഡക്കാണ് വരുന്നത്. അപ്പൊ ആദ്യം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ചമ്പലാണ്, രണ്ടാമതാണ് ഗണ്ഡക് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് എന്ത് ചെയ്യാം അശ്വതി, ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്ററിന്റെ ഓരോ കുസൃതികൾ. അന്നചക്ര സംരംഭത്തിന് 2026 ഫ്രാൻസ് എഡൽമാൻ അവാർഡിന് ഫൈനലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വകുപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, കൃഷി കാർഷിക ക്ഷേമ വകുപ്പ്, സാമ്പത്തിക കാര്യ വകുപ്പ്, ഉപഭോക്തൃ കാര്യ വകുപ്പ്. ഏത് വകുപ്പാണ്?
അന്നചക്ര സംരംഭത്തിന് 2026 ഫ്രാൻസ് എഡൽമാൻ അവാർഡിന് ഫൈനലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വകുപ്പ് ഏതാണ്? ശ്രീഹരി എ ആണ്, അശ്വതി ബി ആണ്. ഓക്കെ, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇന്ന് ആൻസേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ എണ്ണം കുറവാണല്ലോ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് കേട്ടോ. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് വരുന്നത്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ഇനി അടുത്തതിന് മുമ്പ് നമ്മുടെ എയുടെ ഹായ് അഭിനന്ദ്. അഭിനന്ദാണ് ഞാൻ ചെലവ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫ്ലാഷ് ആക്കിയതല്ലേ അഭിനന്ദ്. അപ്പൊ നമ്മുടെ ഡേറ്റ അനാലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെയും കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഡിജിറ്റൽ AI based ആയിട്ടാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. ഡുവൽ സർട്ടിഫിക്കേഷൻ മാത്രമല്ല, നമുക്ക് ഈ കോഴ്സിന്റെ കൂടെ പ്രൊജക്റ്റ് ഒക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ് ആണ് മുഴുവൻ വരുന്നത്. അതുകൊണ്ട് ലൈവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ടോ മറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തത് നമുക്ക് പറയാനുള്ളത് ഇതിന് ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, 100% career assistance ഉണ്ട്. അതായത് നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലിയും കൂടിയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഒരു ജോലിയും കൂടി കിട്ടുന്ന ഒരു കോഴ്സാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണ്, ഏറ്റവും പെട്ടെന്ന് ഒരു ജോലി വേണമെന്നൊക്കെ അറിയുന്നവര് തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, അതാണ്. ശ്രീഹരി ഡ്യൂട്ടിയിലാണ്. ഓക്കെ ശ്രീഹരി. ഇനി അടുത്ത ചോദ്യം നോക്കാം. വൈറ്റ് ഗുഡ്സിനായിട്ടുള്ള പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ നോഡൽ അതോറിറ്റി ഏത് മന്ത്രാലയമാണ്? വാണിജ്യ വ്യവസായ മന്ത്രാലയം, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം. ഏതാണ് വരുന്നത്? ഓർമ്മ ഉണ്ടാവില്ലേ അഭിനന്ദിന്? ഏതാണ് വരുന്നത്?
Which company is nodal agency for the production linked initiative scheme for white gold? For white goods. Ministry of Commerce and Industry, Ministry of Science and Technology, Ministry of Electronics and Information Technology, Ministry of Finance. ഏതാണ്? എ ആണ് അശ്വതി പറയുന്നത്, സി ആണ് ആരാധ്യ പറയുന്നത്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്. Yes, Ministry of Commerce and Industry ആണ്. അപ്പോ നമ്മുടെ ഈ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്ന് പറയുന്ന ഒരു സ്കീം, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവിന്റെ സ്കീമിൽ 5 കമ്പനികളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, 5 കമ്പനികളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോർ വൈറ്റ് ഗുഡ്സ്. ഈ സ്കീം എന്താണ് മെയിൻ ആയിട്ട് എയിം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ domestic compound eco system, air condition, അതുപോലെ തന്നെ LED അങ്ങനെ LED air condition ഒക്കെ എന്തായിരുന്നു കുറച്ചുകൂടി നല്ല രീതിയിലുള്ള എക്കോ സിസ്റ്റം സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കീമാണ് ഇത് മെയിൻ ആയിട്ട് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് സെപാഹിജാല വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആസാം, ത്രിപുര, മിസോറാം, മണിപ്പൂർ. സൂര്യ നേരത്തെ എ ശരിയായിരുന്നു കേട്ടോ. ബി ആണ് അഭിനന്ദ് പറയുന്നത്, അശ്വതിയും ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഇതാണ് നമ്മുടെ ബി ആണ്, ത്രിപുരയാണ് കേട്ടോ. ത്രിപുരയാണ്, ഇത് ത്രിപുരയാണ്, അതെല്ലാം വിചാരിക്കുന്നത് ത്രിപുരയാണ്. ഓക്കെ, ത്രിപുരയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിപ്പോ കറണ്ട് അഫയേഴ്സിൽ ഈ ഒരു വന്യജീവി സങ്കേതം കറണ്ട് അഫയേഴ്സിൽ വന്നത് ചോദിച്ചു കഴിഞ്ഞാല് ത്രിപുരയുടെ ഫോറസ്റ്റ് മിനിസ്റ്റർ 57 കോടി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. ഓക്കെ, സെപാഹിജാല വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് 57 കോടി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മിനി. യെസ്, അത് current affairs ആണ്. നമ്മൾ current affairs exam point of വ്യൂലാണ് നോക്കുന്നത് മിനി. അപ്പൊ നമുക്ക് ഇപ്പോ ഇത് എന്തുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിൽ വന്നത് ചോദിച്ചു കഴിഞ്ഞാല് സെപാഹിജാല വന്യജീവി സങ്കേതത്തിന് 57 കോടിയാണ് ഇതിന്റെ ഡെവലപ്മെന്റിന് 2 ദിവസം മുമ്പ് അനൗൺസ് ചെയ്തത്. ത്രിപുര ഫോറസ്റ്റ് മിനിസ്റ്റർ ആണ് അനൗൺസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഇപ്പൊ കറണ്ട് അഫയേഴ്സിൽ ചോദിക്കുക എന്ന് പറയുമ്പോൾ ഇത് എവിടെയാണ്, അല്ലെങ്കിൽ ജോഗ്രഫി റിലേറ്റഡ് ആയി ചോദിക്കുമ്പോൾ ഇത് എവിടെയാണെന്നാ ചോദിക്കുള്ളൂ. കാരണം കറണ്ട് അഫയേഴ്സിൽ ഇത് ഡിസ്കഷനിലുണ്ട്, അതുകൊണ്ട്. ഓക്കെ, അടുത്തിടെ വാർത്തകൾ കണ്ട ഹെമിലെക്സ്നം ഇൻഡിക്കം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതുതായി കണ്ടെത്തിയ കൂണിനം, പരമ്പരാഗത വൈദ്യശാസ്ത്രം, ഒരുതരം വൈറസ്, ആക്രമണാത്മക കള. ഏതാണ്? ഏതാണ് ഇത് കണ്ടെത്തിയത്? ഇപ്പൊ അടുത്തിടെ കണ്ടെത്തിയത് എന്ന് പറയുമ്പോൾ ഹിമാലയൻ റീജിയനിലാണ് കണ്ടെത്തിയത്. എസ്പെഷ്യലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിലെ ബാഗേശ്വർ ഡിസ്ട്രിക്റ്റിലെ ഓക്ക് ട്രീസിന്റെ ഒക്കെ ഇടയിൽ വളരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഏതാണ് അറിയാവോ? ഞാൻ തന്നെ ഉത്തരം പറയട്ടെ. 8.17 പ്രോത്സാഹനമൊക്കെ കണ്ടു നീ. ആൻസർ നോക്കാം. എ ആണ് അശ്വതി പറയുന്നത്, ആരാധ്യ എ ആണ്. യെസ്, പുതുതായിട്ട് കണ്ടെത്തിയ ഒരു കൂണിനമാണ്. ഉത്തരാഖണ്ഡിലെ ബാഗേശ്വർ ഡിസ്ട്രിക്റ്റിലാണ് ഇത്, അതിന്റെ ഓക്ക് ട്രീസിന്റെ ഇടയിലാണ് ശരിക്കും ഈ ഒരു കൂണിനം വളരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചോദ്യം. ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് വൈകുന്നേരം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.